വി ഡി സതീശനെ പറ്റിയൊക്കെ ഓർത്തിട്ടാണ് നമുക്കിങ്ങനെ പരിതാ പരിതപിക്കുന്നത് നമ്മൾ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ വേറെ വല്ല പ്രതിപക്ഷമാണെന്നുണ്ടല്ലോ, മിണ്ടില്ല സഖാക്കൾ, മൂടോടെ എടുത്തെറിയും. അതാണ് പ്രതിപക്ഷം. അങ്ങനെ ആയിരിക്കണം പ്രതിപക്ഷം. ഇത് നിയമസഭയിൽ പോയി നിയമസഭയിൽ പോയി പ്രസംഗിക്കാൻ മാത്രം അറിഞ്ഞാ പോരാ, വിടരുത് വിടരുത് ഭരിക്കാൻ, ഇറക്കി വിടണം. അതാണ് പ്രതിപക്ഷത്തിന്റെ റോൾ. അത് നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. അവർക്ക് സ്വന്തം തല്ല്, സ്വന്തം പാർട്ടിയിൽ തല്ലുകൂടാൻ ആ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാത്ത ഒരു സ്ത്രീ പീഡന ആരോപണത്തിന്റെ പേരിലൊക്കെ ഇയാളെ മാറ്റി നിർത്തിയല്ലോ. അന്ന് ഇവർ കാണിച്ചൊരു സൗകര്യം, അതിന്റെ പത്തിലൊരംശം മതിയായിരുന്നു ഈ പറയുന്ന വേട്ടാവളിയന്മാരെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ കേട്ടോ. പക്ഷെ ചെയ്തില്ല, ചെയ്തില്ല. ഇതാണ് പറയുന്നത്. കോൺഗ്രസും പഠിക്കും, കോൺഗ്രസും പഠിക്കും. നിങ്ങളെയും കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ കേരളത്തിലെ വോട്ടർമാർ. കേരളത്തിലെ വോട്ടർമാർ നിങ്ങളെയും വെറുതെ വിടില്ല. നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഒരു ഉത്തരവാദിത്വവും നിങ്ങൾ ചെയ്തില്ല. പകരം പിണറായിയുടെ ചെരുപ്പ് തക്കുകയായിരുന്നു എന്ന് ഇവിടുത്തെ വോട്ടർമാർക്ക് അറിയാം. പറയുന്നത് എന്താണെന്നറിയോ? കടകംപള്ളിയുടെ കടകംപള്ളിയുടെ നിർദ്ദേശങ്ങൾ, അതായത് ദേവസ്വം ബോർഡിന് കടകംപള്ളി നൽകിയ നിർദ്ദേശങ്ങൾ ഈ ആരിലൂടെയാണ് പോയിരുന്നതെന്നറിയോ? ഈ ഈ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഇയാളുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു അത്രേ. ആരുടെ? കടകംപള്ളിയുടെ. കടകംപള്ളി പറയുന്നത് മുഴുവനും ദേവസ്വം ബോർഡ് അധികൃതരെ അറിയിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ കടകംപള്ളിയുടെ സ്വന്തം ആളാണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്നിട്ടാണ് ഈ കള്ളം പറയുന്നത്, ഈ അറിയില്ല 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 എന്ന്. ഈ കള്ളത്തരം പറയാൻ, കക്കാനും കള്ളത്തരം പറയാനും ഇന്ന് കേരളത്തിൽ ആദ്യം ആദ്യമായും അവസാനമായും ഇതില് സർട്ടിഫിക്കറ്റ് ബിരുദം നേടിയ ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ അതിന്റെ ഉത്തരം സി പി എമ്മുകാരാണ്, പിണറായിയുടെ ഗുണ്ടകളാണ് എന്നുള്ളതാണ്. ഇമ്മാതിരി കള്ളന്മാർക്കാണ് നിങ്ങൾ ഈ വരുന്ന ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ കള്ളന്മാർക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ. സ്വന്തം സ്വന്തം ശവക്കുഴി തോണ്ടുകയാണ് നിങ്ങൾ എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൈപ്പട കുടുക്കി, കൈപ്പട കുടുക്കി എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. ഉദ്യോഗസ്ഥർ പിത്തള എന്നെഴുതി, പത്മകുമാർ അത് ചെമ്പാക്കി. പിത്തള എന്നെഴുതി, കാരണം സ്വർണം എന്ന് എഴുതുന്നതിന് പകരം സ്വർണത്തിന്റെയും ചെമ്പിന്റെയും ഇടയിലുള്ള ഒരു കളറാണല്ലോ പിച്ചള കളർ. പിത്തള, പിത്തള, നമ്മൾ സാധാരണ പിച്ചള പിച്ചള എന്ന് പറയും. പിച്ചള പാത്രം ഒന്നും കേട്ടില്ലേ, പിത്തള. അങ്ങനെ പിത്തളയാണ് അത്ര ഇയാൾ ചെമ്പാക്കിയത് എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഉദ്യോഗസ്ഥർ പിത്തള എന്നെഴുതി, പത്മകുമാർ അത് ചെമ്പാക്കി. പത്മകുമാറിന് ചെമ്പ്, ചെമ്പ് പത്മകുമാർ. എന്നിട്ടാണ് നമ്മുടെ സഖാക്കൾ സുരേഷ് ഗോപിയെ, സുരേഷ് ഗോപി സ്വന്തം പൈസ എടുത്തിട്ട് സ്വന്തം പൈസ എടുത്തിട്ട് ഒരു പള്ളിയിലേക്ക് പള്ളിയിലേക്ക് ഒരു നേർച്ച നേർന്നു. കിരീടം, മാതാവിന് കിരീടം, സ്വന്തം പൈസ എടുത്തിട്ട് മാതാവിന് കിരീടം സമർപ്പിക്കുകയാണ് സുരേഷ് ഗോപി. അപ്പോഴാണ് ഈ സഖാക്കള്, ഈ ഊള സഖാക്കൾ പറഞ്ഞു നടന്നത് അതിൽ ചെമ്പുണ്ട് എന്ന്, അതിൽ ചെമ്പുണ്ടെന്ന്. എടോ, കിരീടം ഉണ്ടാക്കുമ്പോ അതിൻ്റെ അകത്ത് ചെമ്പ് ചേർക്കടോ, ആവശ്യത്തിൽ കൂടുതൽ ചെമ്പ് ചേർക്കും, എന്നാലേ അതിന് ഉറപ്പുണ്ടാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു നടന്നു സുരേഷ് ഗോപി മാതാവിന് നേർച്ച നൽകിയ കിരീടത്തിൽ ചെമ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഇപ്പോഴും ഉളുപ്പില്ലാത്ത സഖാക്കൾ ചെമ്പ് ഗോപി ചെമ്പ് ഗോപി ചെമ്പ് ഗോപി എന്നാ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. എടോ, വിളിക്കേണ്ടത് നിങ്ങളെ നേതാക്കന്മാരെയാടോ, നിങ്ങളെ നേതാക്കന്മാരെ. ചെമ്പ് കാരണഭൂതം, ചെമ്പ് വാസവൻ, ചെമ്പ് കടകംപള്ളി, ചെമ്പ് മുരാരി ബാബു, ചെമ്പ് മറ്റേ പത്മകുമാർ, ചെമ്പ് പ്രശാന്ത്, ചെമ്പ് വാസു വിളിക്കണം. ഒന്നല്ല ആയിരം തവണ വിളിക്കണം. അവരാണ് ചെമ്പ്, അല്ലാതെ സുരേഷ് ഗോപി അല്ല കേട്ടോ.